بسم الله الرحمن الرحيم. الحمد لله الحمد لله الذي أنعم علينا وهدانا لدين الإسلام، والصلاة والسلام على أشرف المخلوقين سيدنا محمد صلى الله عليه وسلم والآل والأصحاب كلهم أجمعين. أما بعد. Gulf Fiqh ഗ്രൂപ്പിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് കടന്നു വരികയാണ്. വിശുദ്ധമായ റമളാനിനെ മസ്അലകളിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് അല്പം ചില കാര്യങ്ങൾ. ഈ റമളാൻ അള്ളാഹു ജല്ല ജലാലുഹു നമ്മിലേക്ക് അയക്കുന്ന ഒരു അതിഥിയാണ്. ആ അതിഥിയെ വേണ്ടതുപോലെ സ്വീകരിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും സന്തോഷത്തോടുകൂടി ആ അതിഥിയെ യാത്ര അയക്കുകയും വേണം. അങ്ങനെ യാത്ര അയച്ചാൽ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഈ അതിഥി അവനനുകൂലമായി സാക്ഷി നിൽക്കുന്നതാണ്. അല്ലെങ്കിൽ അവന് പ്രതികൂലമായി ഈ അതിഥി സാക്ഷി നിൽക്കുകയാണ്. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിലേക്ക് അതിഥിയായി ഒരു നമ്മുടെ പ്രധാനമന്ത്രി കടന്നു വരികയാണ്, അല്ലെങ്കിൽ അടുത്ത രാജ്യത്തുള്ള ഒരു രാജാവ് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ നാം നേരത്തെ തന്നെ അതിൻ്റെ പ്രചരണങ്ങൾ നടത്തുകയാണ്. പ്രധാനമന്ത്രി വരാനടുത്താകുമ്പം പ്രചരണം ഒന്നുകൂടി കൂടുകയാണ്. അങ്ങനെ അദ്ദേഹം വരുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു, അദ്ദേഹത്തിന് സന്തോഷം വരുന്ന കാര്യങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുന്നു, വളരെ സന്തോഷത്തോടുകൂടി യാത്രയക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരുപാട് ആനുകൂല്യങ്ങൾ ഈ നാടിന് അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. എങ്കിൽ എല്ലാ പ്രധാനമന്ത്രിമാരെയും നിയന്ത്രിക്കുന്ന, ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന അല്ലാഹു ജല്ല ജലാലുഹു, ആ അല്ലാഹു തആല നമ്മിലേക്ക് അയക്കുന്ന ഒരു അതിഥി, ആ അതിഥിയെ വേണ്ടതുപോലെ സ്വീകരിക്കണം, വേണ്ടതുപോലെ ബഹുമാനിക്കണം, ആദരിക്കണം, സന്തോഷത്തോടുകൂടി ആ അതിഥിയെ യാത്രയക്കുകയും വേണം. അല്ലെങ്കിൽ ഭീമമായ നഷ്ടമാണ് അവന് സംഭവിക്കാനിരിക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നേതാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മെ സ്നേഹിക്കുന്ന നേതാവ് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. വിശുദ്ധമായ റമദാൻ അതൊരാളിലേക്ക് വന്നു, അത് വലിയൊരു ഭാഗ്യമാണ്. റമദാനെ സ്വീകരിക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. ആ റമദാൻ വന്നു, അതിനെ വേണ്ടതുപോലെ സ്വീകരിക്കാതെ, ബഹുമാനിക്കാതെ, ആദരിക്കാതെ റമദാൻ അവനെ തൊട്ട് തൃപ്തിപ്പെടാത്ത നിലക്ക് അവനിൽ നിന്ന് വിട പറഞ്ഞു പോയാൽ അള്ളാഹുവിന്റെ ക്ഷാപം അവന്റെ മേലുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ക്ഷാപമുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, റമളാനിന് ശേഷം, റമളാനിലോ റമളാനിന് ശേഷമോ അടുത്ത സമയങ്ങളിൽ അവൻ മരണപ്പെടുമ്പോൾ, അടുത്ത റമളാൻ വരുന്നതിൻ്റെ മുമ്പ് തന്നെ അവൻ മരണപ്പെടുന്ന സമയത്ത് സന്തോഷത്തോടുകൂടി ലോകത്തുനിന്ന് വിട പറയാൻ അവന് കഴിയുമോ? ഒരിക്കലും കഴിയുകയില്ല. അള്ളാഹുവിൻ്റെ ക്ഷാപമുള്ള ഒരാൾ എങ്ങനെ ഈമാനോടുകൂടി ലോകത്തുനിന്ന് വിട പറയും? അതുകൊണ്ട് തന്നെ റമളാൻ അത് നമ്മിലേക്ക് വരുമ്പോൾ ഇത് അള്ളാഹു പറഞ്ഞയച്ച ഒരു അതിഥിയാണ്. ഈ അതിഥിയെ ബഹുമാനിക്കണം, ആദരിക്കണം, വേണ്ട കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കണമെന്ന ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കൂ, നമ്മുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അതിഥി വരുന്നതിൻ്റെ രണ്ട് മാസം മുമ്പ് അതിൻ്റെ പ്രചരണം നടത്തുകയല്ലേ? ആ അതിഥി വരുന്നുണ്ട്, റമളാൻ വരുന്നുണ്ട്, അതിനെ സ്വീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴേ നിങ്ങൾ നടത്തണം. അതിൻ്റെ ആ ഒരു ചിന്ത എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വേണം. അതല്ലേ അള്ളാഹുവിൻ്റെ ഹബീബ് റജബ് മാസപ്പിറവി കണ്ടപ്പോൾ തന്നെ അവിടുന്ന് പറഞ്ഞു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റമളാൻ വരുന്നുണ്ട്, ആ റമളാനിലേക്കുള്ള ഒരറിയിപ്പ് നമുക്ക് നടത്തി തരുകയാണ്. അത് നമ്മോട് ആ ദുആ ചെയ്യണമെന്ന് പഠിപ്പിക്കപ്പെടുകയാണ്. റമളാൻ, റമളാൻ, റമളാൻ വരുന്നുണ്ട്. എപ്പോഴും നമ്മുടെ മനസ്സിൽ ആ ചിന്ത ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. ഞാൻ അവൻ ആ റമളാനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ്, അതിനുവേണ്ട ഒരുക്കങ്ങൾ നടത്തുകയാണ്. അള്ളാഹു പറഞ്ഞയച്ച ഒരു അതിഥി അത് വരുന്നുണ്ട്, അതിൻ്റെ ഒരുക്കങ്ങൾ നടത്തുകയാണ്. റജബ് മാസം കഴിഞ്ഞ് ശഅബാൻ മാസമാകുമ്പോൾ ഒരുക്കങ്ങൾ കൂടുകയാണ്. നമുക്കറിയാം, മുമ്പ് കാലങ്ങളിലൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ ഒരു നനച്ചുകുളി നടത്തും, വീട് മുഴുവനും ഒന്ന് വൃത്തിയാക്കും. അതേ ബറാഅത്തിന്റെ ദിവസം വരുമ്പോഴേക്ക് തന്നെ റമളാനിനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ്. ബാഹ്യമായും ആന്തരികമായും ഒക്കെ തയ്യാറെടുപ്പ് നടത്തുകയാണ്. വീട്ടുപകരണങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കും, വീടുകളൊക്കെ ഒന്ന് വളരെ വൃത്തിയാക്കി പെയിന്റടിച്ച് സന്തോഷത്തോടെ അള്ളാഹുവിൻ്റെ അതിഥിയെ സ്വീകരിക്കാൻ ബാഹ്യമായും ആന്തരികമായും തയ്യാറാവുകയാണ് മുഅ്മിനീങ്ങൾ. അല്ലേ സുഹൃത്തുക്കളെ? ആ അതിഥി നമ്മിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് നിങ്ങൾ നോക്കൂ, പ്രചരണം ശക്തിപ്പെടുകയാണ്. ശഅബാൻ മാസത്തിന്റെ അവസാനത്തിൽ ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിശാലമായൊരു പ്രഭാഷണം നടത്തുകയാണ്. റമളാനിന്റെ മഹത്വങ്ങൾ ഒന്നുകൂടി വിളിച്ചറിയിച്ചുകൊണ്ട് റമളാനാണ് വരുന്നത്, സ്വഹാബത്തെ തയ്യാറെടുപ്പുകൾ വല്ലാതെ വേണം. അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഖദ് അദല്ലക്കും ശഹ്റുൻ വലിയൊരു മാസം, വിവർണിക്കാൻ കഴിയില്ല സ്വഹാബ, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയും മഹത്വമുള്ള വലിയൊരു മാസം നിങ്ങൾക്കിതാ തണലിട്ടിരിക്കുന്നു. ശഹ്റുൻ മുബാറക്, അത് ബറക്കത്താക്കപ്പെട്ട മാസമാണ്. ഒരുപാട് ബറക്കത്തുകൾ നിറഞ്ഞ മാസമാണ് ആ മാസം. അങ്ങനെ പറഞ്ഞ് വിശാലമായി ആ മാസ മാസത്തിന്റെ മഹത്വങ്ങൾ അവിടുന്ന് ഇങ്ങനെ പറഞ്ഞു തരികയാണ്. അവിടുന്ന് പഠിപ്പിക്കുന്നു, വമൻ തഖറബ ഫീഹി ബിഹസ്ലത്തിൻ മിനൽ ഖൈരി കാന കമൻ അദ്ദാ ഫരീളത്തൻ ഫീമാ സിവാ. ഈ റമളാൻ മാസം മറ്റുള്ള മാസങ്ങളെപ്പോലെയല്ല. റമളാൻ മാസത്തിന്റെ ഓരോ സെക്കൻഡുകളും മറ്റ് മാസങ്ങളിലുള്ള മറ്റ് ദിവസങ്ങളിലുള്ള സെക്കൻഡുകളെ പോലെയല്ല. വമൻ തഖറബ ഫീഹി ബിഹസ്ലത്തിൻ മിനൽ ഖൈരി, ഒരു നന്മ ആരെങ്കിലും പ്രവർത്തിച്ചാൽ റമളാനിന്റെ രാത്രിയോ പകലോ ഏതെങ്കിലും ഒരു സെക്കൻഡിൽ ഒരു നന്മ ഒരാൾ പ്രവർത്തിച്ചാൽ കാന കമൻ അദ്ദാ ഫരീളത്തൻ ഫീമാ സിവാ, റമളാനല്ലാത്ത മാസങ്ങളിൽ ഫർള് ചെയ്ത പ്രതിഫലമാണ്. റമളാനല്ലാത്ത മാസം ഫർള് ചെയ്ത പ്രതിഫലം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ, ഒരു അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞാൽ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതെ ഒരു ദിക്ർ ചൊല്ലിയാൽ, ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, എന്തെങ്കിലും ഒരു നന്മ ഒരാൾ ചെയ്താൽ അവന് ഫർള് ചെയ്ത പ്രതിഫലം ലഭിക്കപ്പെടുകയാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ومن أدى فريضة كان كمن أدى سبعين فريضة فيما سواه. പരിശുദ്ധമായ റമളാനിൽ നിർബന്ധമായൊരു കാര്യം ഒരാൾ ചെയ്താൽ, അവന് ചെയ്യൽ നിർബന്ധമായൊരു കാര്യം ചെയ്താൽ, അല്ലാത്ത മാസങ്ങളിൽ എഴുപത് ഫർള് ചെയ്ത പ്രതിഫലം അവന് ലഭിക്കപ്പെടുകയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയും നിങ്ങൾ നോക്കൂ, റമളാനിന്റെ പവിത്രത അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നൗമുസ്സായിമി ഇബാദത്തുൻ. ശരിക്കും നോമ്പ് നോറ്റ ഒരാൾ അവൻ ഉറങ്ങുകയാണ്, ആ ഉറക്ക് അതൊരു ഇബാദത്താണ്. വസുംതുഹു തസ്ബീഹ്, ഒന്നും ചൊല്ലുന്നില്ല, ഒരു ദിക്റും ചൊല്ലുന്നില്ല, ഒരു സ്വലാത്തും ചൊല്ലുന്നില്ല, ഒരു പ്രവർത്തനവും ചെയ്യുന്നില്ല, അവൻ മൗനമായിരിക്കുകയാണ്. എങ്കിൽ ആ മൗനമായിരിക്കൽ അതൊരു തസ്ബീഹാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്. വഅമലുഹു മുളാഅഫ്, ഇനി അവൻ എന്തെങ്കിലും പ്രവർത്തനം ചെയ്യുമ്പോൾ പരിശുദ്ധമായ റമളാനിൽ അവൻ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ അതെല്ലാം മുളാഅഫും, ഇരട്ടിക്കപ്പെടുന്നതാണ്. ഒരുപാട് പ്രതിഫലങ്ങൾ അതിന് നൽകപ്പെടുകയാണ്. വദുആഉഹു മുസ്തജാബ്, അവന്റെ ദുആക്ക് ഉത്തരം നൽകപ്പെടുകയാണ്. വദംബുഹു മഗ്ഫൂർ, അവൻ്റെ തെറ്റുകളൊക്കെ പൊറുക്കപ്പെടുകയാണ്. വിശുദ്ധ റമളാൻ എന്തൊരു മഹത്വമാണല്ലേ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. വമൻ സ്വാമ വഖാമ ഈമാനൻ വഹ്തിസാബൻ ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദതുഹു ഉമ്മുഹു. നിങ്ങൾ നോക്കൂ, ആ നേതാവ് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വിശുദ്ധമായ റമളാനിൽ ആരെങ്കിലും നോമ്പ് നോറ്റു, റമളാൻ മാസം അവൻ നോമ്പ് നോൽക്കേണ്ടതുപോലെ നോമ്പ് നോറ്റു, വഖാമ, അവൻ നിസ്കരിക്കുകയും ചെയ്തു. അതേ ഫർളായ നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ചു, സുന്നത്തായ നിസ്കാരങ്ങൾ, തറാവീഹ് നിസ്കാരം അവൻ നിർവഹിക്കപ്പെടുകയാണ്. അങ്ങനെ നോമ്പ് നോൽക്കുകയും ഫർളും സുന്നത്തുമായ നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കപ്പെടുകയും പ്രത്യേകിച്ചും തറാവീഹ് നിസ്കാരം അത് വേണ്ടതുപോലെ നിർവഹിക്കപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരാൾ ചെയ്താൽ ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദതുഹു ഉമ്മു, പരിശുദ്ധമായ റമളാൻ കഴിയുമ്പോഴേക്കും ഉമ്മ പ്രസവിക്കപ്പെട്ട കുട്ടിയെപ്പോലെ ഒരു തെറ്റുമില്ലാത്ത വളരെ ക്ലിയറായ മനസ്സിൻ്റെ ഉടമയായി റമളാൻ കഴിയുമ്പോൾ അവനാവുകയാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്തൊരു മഹത്വമുള്ള മാസമാണ്! ഇത്രയും മഹത്വമുള്ള മാസം, അതിൻ്റെ ഓരോ മിനിറ്റുകളും മണിക്കൂറുകളും പകലുകളും രാത്രികളും പവിത്രമാണ്. അതല്ലേ നമുക്ക് അവിടുന്ന് പഠിപ്പിച്ചു തന്നത്? ആ ഒരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. നിങ്ങൾ നോക്കൂ, ഇനി റമളാൻ മാസപ്പിറവി കണ്ടാൽ ആ സമയം മുതൽ മലക്കുകൾ വിളിച്ചു പറയുകയാണ്, യാ ബാഗിൽ ഖൈരി അഖ്ബിൽ വയാ ബാഗി ശർരി അദ്ബിർ. ഓ ഖൈറിനെ തേടുന്ന മനുഷ്യ, നല്ല നിലക്ക് ജീവിക്കണം, ഖൈറുകൾ ഒരുപാട് വേണമെന്ന് ചിന്തിക്കുന്ന മനുഷ്യ, അഖ്ബിൽ, നീ മുന്നോട്ട് വാ, നിന്റെ മാസമാണിത്, നീ ഇബാദത്ത് ചെയ്തോ, നിനക്കൊരുപാട് സമ്പാദ്യങ്ങൾ നീ ഉണ്ടാക്കിക്കോ. യാ ബാഗി ശർരി അദ്ബിർ, ശർറിനെ തേടുന്ന മനുഷ്യ, ഈ പരിശുദ്ധമായ മാസത്തിൽ നീ ചെയ്യരുതേ, വേണ്ടാത്ത പ്രവർത്തനത്തിലേക്ക് അടുക്കരുതേ, നീ അതിൽ നിന്നൊന്ന് മാറി നിൽക്കൂ. മലക്കുകൾ ഓരോ ദിവസവും വിളിച്ചു പറയുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്രയും മഹത്വമുള്ള ഒരു മഹത്തായ മാസം, ആ മാസമാണ് മുന്നിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ മനസ്സിൽ ആ ഒരു ചിന്ത ഉണ്ടായിരിക്കണം, എൻ്റെ ആഖിറം സമ്പാദിക്കാൻ, എൻ്റെ ആഖിറം നന്നാവാൻ, എനിക്ക് ഈ ലോകത്തുനിന്ന് നല്ല നിലക്ക് അള്ളാഹുവിൻ്റെ അടുക്കലേക്കൊരു യാത്ര പോവാൻ എനിക്ക് വേണ്ടി അള്ളാഹു തആല തന്ന മാസമാണ് വിശുദ്ധമായ റമളാൻ. അത് ഞാൻ അതിനു വേണ്ടി തന്നെ ഉപയോഗപ്പെടുത്തും. എൻ്റെ എല്ലാ ചലനങ്ങളും വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഈ മാസത്തിലുണ്ടാവുക എന്ന് പരിശുദ്ധ റമളാനിലേക്ക് കാലെടുത്ത് വെക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നാം ഓരോരുത്തരും തീരുമാനിക്കണം, ഓരോരുത്തരും പ്രതിജ്ഞയെടുക്കണം. അല്ലാഹു ജല്ല ജലാലുഹു ആ പരിശുദ്ധമായ റമളാനിനെ വേണ്ടതുപോലെ സ്വീകരിക്കാനും അള്ളാഹു തൃപ്തിപ്പെട്ട നിലക്ക് ഇബാദത്തെടുക്കാനും സന്തോഷത്തോടെ യാത്രയക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.